എൻ്റെ പൊന്ന് Rahul Easwar, നിങ്ങൾ ഈ ദിലീപിനെ ഇന്ന് ഇന്നലെയല്ലേ കാണാൻ നോക്കിയത്. ദിലീപ് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്താണ് ദിലീപിൻ്റെ വീട്. ഞങ്ങൾ അയൽവാസികളാണ്, ബന്ധുക്കളാണ്. ദിലീപിനെ എനിക്ക് എത്ര കൊല്ലമായിട്ടറിയാം. Rahul Easwar പറഞ്ഞിട്ട് ഞാൻ ഉള്ളാലെ ചിരിക്കായിരുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല. എൻ്റെ അയൽവാസി ബന്ധുവായ ഒരാളെക്കുറിച്ച് ഈ വൈകുന്നേരത്തെ നേരം ഒരു മോശപ്പെട്ട അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Rahul Easwar അറിയണക്കൊക്കെ വളരെ മുമ്പേ ദിലീപിനെ എനിക്കറിയാം എന്ന് മാത്രം പറയാൻ താല്പര്യപ്പെടുന്നു.
ഒരു വരി മറുപടി പറഞ്ഞോട്ടെ. എനിക്ക് ദിലീപിനെ വളരെ കുറച്ച് പരിചയമേ ഉള്ളൂ, അങ്ങയുടെ ബന്ധുവായിരിക്കും. പക്ഷേ 3 ഹൈക്കോടതി ജഡ്ജിമാരും ഇപ്പൊ ഇരിക്കുന്ന സിറ്റിംഗ് കേൾക്കുന്ന ജഡ്ജിയും അടക്കം ദിലീപിന് അനുകൂലമായ സമീപനങ്ങളാണ് എടുക്കുന്നത് എന്ന കാര്യം നമ്മൾ മറക്കരുത്.
അതാ പറഞ്ഞു, അതാ പറഞ്ഞു.
ഇവിടെ ഫെയറായ ഒരു കാര്യം, ശ്രീ MJ കേസ് ഇപ്പോഴും നടക്കുകയാണ്.
എന്റെ Rahul ഈശ്വറെ, എന്റെ Rahul ഈശ്വറെ, എന്റെ രാഹുൽ, ഈ കേരളത്തിൽ ഇത്രയും ഇരകൾ അല്ല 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 കേരളത്തിൽ ഇത്രയും അല്ല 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 കേരളത്തിൽ ഇത്രയും ഇത്രയും ഇത്ര പ്രശ്നങ്ങൾ താങ്കൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
ശ്രീ പ്രജീഷ്, എന്താ അറിയാമോ, എന്തോ നിരയാണ് ശ്രീ പ്രജീഷ്, എന്തോ നിരയാണ്. പോലീസ് വ്യാജ ഫോട്ടോഷോപ്പ് പോലെ നിർമ്മിച്ച കേസാണ്. ഇല്ല, പോലീസ് വ്യാജ ഫോട്ടോ അല്ല, ഇതേ കല്ലെറിയലാണ് നമ്പി നാരായണനെ ചെയ്തത്.
അല്ല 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 ശ്രീ Rahul Easwar, കേരളത്തിലെ അവർ അല്ലല്ല ഒരു സ്ത്രീകളുടെ ശബ്ദം ഉയർന്നാലും താങ്കൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറയുമ്പോൾ, അല്ല, ഒരു സ്ത്രീകളുടെയും പ്രശ്നങ്ങൾ താങ്കൾക്ക് ചെവിയിലേക്ക് തളയ്ക്കുന്നില്ല എന്ന് പറയുമ്പോൾ,
നിങ്ങൾ മറക്കരുത്. ഇത് ഏത് സ്ത്രീയുടെ ശബ്ദമാണ് സാർ? സാർ ദയവായി ശ്രദ്ധിക്കുക, ദയവായി ശ്രദ്ധിക്കൂ, ദയവായി ശ്രദ്ധിക്കൂ. നമ്പി നാരായണനെ ഇതുപോലെ കല്ലെറിഞ്ഞതാണ്. ശശി തരൂരിന്റെ ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് ഇതേപോലെ നോർത്ത് ഇന്ത്യൻ മീഡിയ കല്ലെറിഞ്ഞതാണ്. ഞാൻ തന്നെയാണ് അതിന് ഡിഫൻഡ് ചെയ്യാതിരുന്നത്.
അല്ല, ഈ നമ്പിനാരായണന്റെ കേസുമൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് സാർ.
അവസാനം എന്തായി? ഷാറൂഖ് ഖാന്റെ മോനെ 26 ദിവസം ജയിലിലിട്ടതാണ് സാർ.
അതൊക്കെ ഇത് പഠിക്കൂ.
ഇതെല്ലാം വ്യാജ കേസുകളാണ് സാർ.
നമ്പിനാരായണന്റെ കേസുകളും ബാക്കിയുള്ള കേസുകളുടെ ഒരുപാടുണ്ട്.
പഠിച്ചിട്ടാണല്ലോ പറയുന്നത്, പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത് സാർ, പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്.
Rahul Easwar, ഉപമിക്കുമ്പോൾ ഉപമയുടെ അർത്ഥം മനസ്സിലാക്ക്, ഉപമയുടെ അർത്ഥം മനസ്സിലാക്ക്, ഉപമയുടെ അർത്ഥം മനസ്സിലാക്ക്.
നമ്പിനാരായണന്റെ കേസ്, ശശി തരൂരിന്റെ കേസ്, ഷാറൂഖ് ഖാന്റെ മോന്റെ കേസ്, സുശാന്ത് രാജ്പുത്തിന്റെ കേസ്.
നമ്പിനാരായണനെയാണോ വേട്ടക്കാരന്മാരോട് ഉപമിക്കുന്നത്?
ദയവായി ഒന്ന് ശ്രദ്ധിക്കൂ. നമ്പി നാരായണൻ, ശശി തരൂർ, ഷാറൂഖ് ഖാന്റെ മകൻ റിയ ചക്രവർത്തി, സുശാന്ത് സിംഗ് രാജ്പുട്ടിന്റെ കേസ്, ഇതെല്ലാം അബ്യൂസ് ഓഫ് ലോ ആണ്, കള്ളക്കേസുകളാണ്. ദിലീപിനെതിരെ കള്ളക്കേസാണ് നടന്നത്.
പാവപ്പെട്ട നമ്പിനാരായണ ആ മഹാമനുഷ്യനെ ഈ കള്ള അധമക്കൂട്ടങ്ങളോട്,
അത് ഇന്നല്ലെങ്കിൽ നാളെ ഇതേപോലെ നാളെ പാവപ്പെട്ട ദിലീപ് എന്ന് പറയാൻ റെഡി ആയിക്കോളൂ. ഇതേപോലെ നാളെ പാവപ്പെട്ട ദിലീപിനോട്
അധമന്മാരോട് ഉപമിക്കല്ലേ? പാവപ്പെട്ട നമ്പിനാരായണ ഈ അധമന്മാരോട് ഉപമിക്കല്ലേ?
മാപ്പ് പറയാൻ റെഡി ആയിക്കോളൂ.
ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത്.
ദിലീപിനോട് മാപ്പ് പറയാൻ റെഡി ആയിക്കോളൂ.
ഞാൻ അല്ലല്ല, ഞാൻ അങ്ങയിലേക്ക് വരാം.
ശ്രീ പ്രതീഷ്, ദിലീപിനോട് മാപ്പ് പറയാൻ റെഡി ആയിക്കോളൂ.
ഈ പാവപ്പെട്ട നമ്പിനാരായണനെ ദൈവത്തെ ഓർത്ത് അധമന്മാരോട് രാവിലെ വന്നിട്ട് റൂമിലേക്ക് വരികയും കൈകൊട്ടി ആ കഥകിടിച്ച് പൊളിക്കുകയും ചെയ്യുന്ന ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വരുന്ന പാവപ്പെട്ട പെൺകുട്ടികളുടെ മാനം കവർന്നവന്മാരോട് ഉപമിക്കല്ലേ?
ദിലീപിനോട് മാപ്പ് പറയാൻ റെഡി ആയിക്കോളൂ. നമ്പി നാരായണനെ പോലെ ഇരയാക്കപ്പെട്ടൊരു വ്യക്തിയാണ് ദിലീപ്. നമ്പി നാരായണനെ പോലെ ഇരയാക്കപ്പെട്ട ആളാണ് ദിലീപ്. നമ്പി നാരായണനെ പോലെ ഇരയാക്കപ്പെട്ട ആളാണ് ദിലീപ്. ആര്? ദിലീപ് എങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ?
ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത്.
ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ? ദിലീപ് അങ്ങനെ ചെയ്തോ?
ദിലീപ് ചെയ്തോന്ന് കോടതി തീരുമാനിക്കണം, കോടതി തീരുമാനിക്കട്ടെ.
എന്തൊരു സാമാന്യവൽക്കരണം അത്.
ദിലീപ് ചെയ്തോന്ന് കോടതി തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ.
കോടതി അങ്ങനെ ദിലീപ് എവിടെങ്കിലും കുട്ടിയെന്ന് പരാതിയെങ്കിലും ഉണ്ടോ? ദിലീപും കുട്ടിയെന്ന് പരാതിയെങ്കിലും ഉണ്ടോ?
FIR
ദിലീപിനെതിരെ വ്യാജ ഫോട്ടോഷോപ്പ് പോലെയാണ് പോലീസ് ചെയ്തത്.
ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കോടതി നടപടികൾക്ക് വിധേയമാണ്. അല്ലാതെ കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി ആ ട്രയൽ തടസ്സപ്പെടുകയല്ല ചെയ്യേണ്ടത്, തടസ്സപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്, ആ ട്രയൽ തടസ്സപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്.
ദിലീപിനെതിരെ വ്യാജ ഫോട്ടോഷോപ്പ് പോലെയാണ് പോലീസ് ചെയ്തത്. ആ കേസ് നശിച്ച് തകർന്ന് വീഴും. അന്ന് നമ്മൾ കാണും. ഒരു വരി കൂടെ പറയാം, ദയവായി ഒരു വരി കൂടെ.
അന്തസ്സായിട്ട് ആ ട്രയൽ നടത്താൻ പറയണം.
ദിലീപിന്റെ വിധി വരുമ്പോ നിങ്ങൾ മീഡിയക്കാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും.
നിക്കവിടെ, നിക്കവിടെ, നിക്കവിടെ. ആ
ദിലീപിന്റെ വിധി വരുമ്പോ നിങ്ങൾ മീഡിയക്കാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അന്ന് ഞാൻ ഉണ്ടാവും. അന്ന് നമ്മൾ ഇതേപോലെ ചർച്ചയ്ക്കിരിക്കും.
ആ ആ ഓക്കെ, തീർച്ചയായും.
നിങ്ങൾ എല്ലാ ആൾക്കാർ പറഞ്ഞ കള്ളങ്ങളും കോടതി പൊളിച്ചടിക്കും.
അന്ന് മുണ്ട് വാങ്ങിച്ചോളാം, അന്ന് മുണ്ട് വാങ്ങിച്ചോളാം. ആ ദിവസം ഞാൻ മുണ്ട് വാങ്ങിച്ചോളാം.
എന്തായാലും ഇപ്പോഴേ മേടിച്ചു വെച്ചോളൂ.
ആ ദിവസം ഞാൻ മുണ്ട് വാങ്ങിച്ചോളാം. എനിക്ക് അവിടെ നിന്നില്ല. ആ ദിവസം ഞാൻ മുണ്ട് വാങ്ങിച്ചോളാം. എന്തായാലും അതൊക്കെ ഇപ്പോഴേ മുണ്ട് വാങ്ങിക്കണ്ടല്ലോ.
മേടിക്കേണ്ടി എന്തായാലും വരും.
അല്ലല്ല, ഇപ്പോഴേ മുണ്ട് വാങ്ങിക്കണ്ടല്ലോ, ആ ദിവസം വാങ്ങിച്ചോളാം.